നമുക്ക് ആദ്യം തന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴച്ച് കേട്ടോ. അപ്പോൾ ഞാൻ ഒരാളുള്ള ഒരാൾക്കുള്ള ചപ്പാത്തി ഉള്ളൂ. അപ്പോൾ അതിനാണ് പരിപാടി. ഗോതമ്പിൻ്റെ പൊടി ഇട്ടു. അതിനുശേഷം നമ്മൾ ഉപ്പിട്ടു. അതിന് വെള്ളം തെളിക്കണം. പാകത്തിന് വെള്ളം ഒഴിക്കണം. അധികമൊന്നും ആവരുത്. ഇത് കുറച്ച് കൂടും. ആ നാളെ ഉപയോഗിക്കാം. പൊടി പൊടി കുറച്ച് കൂടും, കുഴപ്പമില്ല. ഇത് കുറച്ചൊരു പത്തിരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. അധികം വെള്ളം ഒഴിച്ച് കൊളാക്കരുത്. വലിയ പണിയൊന്നുമില്ല, സുഖമാണ്. പക്ഷേ കാണുമ്പോൾ വിചാരിക്കും എന്തോ മലപണം വലിയ ആരോഗ്യമുള്ളവർക്കാണ്. ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്യാം. ആരോഗ്യം എല്ലാവർക്കും പ്രശ്നം. നമ്മൾ എന്ത് കാര്യത്തിനും നമ്മൾ ചെയ്യുന്ന എക്സ്പീരിയൻസ് കേട്ടോ. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യം നടക്കും. നല്ലോണം കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്ര വ്യത്യാസമുള്ളൂ, വേറൊരു വ്യത്യാസമില്ല. ഞാനിങ്ങനെ കുഴക്കാം, പലരും പല രീതിയിലും കുഴക്കും. എനിക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണം. ഈ പാത്രത്തിലിട്ട് കുഴക്കാം കേട്ടോ. നല്ല വീതിയുള്ള പാത്രം, പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ്, ഇതിലൊക്കെ ഇട്ട് കുഴക്കാം. പക്ഷെ ഇതിലപ്പോ നമുക്കിങ്ങനെ പൊറോട്ട കുഴക്കണ പോലെ കുഴക്കാം. അത്ര ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഉണ്ടയാക്കി വെക്കാം. ഉണ്ട ഉണ്ട കയ്യിൽ കുറച്ച് എണ്ണയാക്കുക കേട്ടോ. എന്നിട്ട് വെറുതെ ഒരു മയത്തിന് ഇതിങ്ങനെ ഒന്ന് പറ്റി വയ്ക്കുക. അടിപൊളി ഇല്ലേ? വേണ്ട ഉണ്ട കവറോ അല്ലെങ്കിൽ തുണിയിലോ അതൊന്ന് പൊതിഞ്ഞിട്ട് കെട്ടിയിട്ട് ഇവിടെ അങ്ങനെ വയ്ക്കുക. പരിപാടി കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ആട്ട കുഴച്ച് വെച്ചു. ഇനി നമുക്ക് ചപ്പാത്തി ഇട്ടതൊക്കെ നീ കാണിച്ചു തരാം. ഉണ്ട ചപ്പാത്തി റെഡി ആയിട്ട്.
ആ?
ഇതരാജ ये कौन है मालूम है? चाय बनाने वाला है। चाय बनाने वाला नहीं है, हमारे साथ काम करने वाला है। നസീം നസീം ദോ സാൾ हो गया। കുറെ കൊല്ലായി ഇവിടെ ഈ കമ്പനിയിൽ കേട്ടോ. ചായ ഉണ്ടാക്കാൻ വന്നിട്ടുള്ളതാ. കമ്പനിയുടെ മെസ്സാണ്. നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം വീടല്ല കേട്ടാ, കമ്പനിയുടെ മെസ്സാണ്. मैं इसको बता रहा हूँ, कंपनी का मेस है, हमारा खुद का घर नहीं है.
हाँ।
അപ്പോൾ ഹിന്ദിയും പറയുന്നുണ്ട്, ഹിന്ദി മനസ്സിലാവണവര് ഹിന്ദി മനസ്സിലാവണം. അപ്പോൾ ആട്ട നമ്മൾ കുഴച്ച് വെച്ചു. ഇനി അത് ഉണ്ടകളാക്കാം. നമ്മുടെ വലിപ്പത്തിനനുസരിച്ച് ഏതൊക്കെ മോഡൽ വേണ്ട അതനുസരിച്ച് നമ്മൾ ഉണ്ടകളാക്കും. ഇതേ കണ്ടോ ഉണ്ട. പല രീതിയിലാണ് പല രീതിയിലാണ് ആൾക്കാർ ഉണ്ടാക്കുക. ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കണം. പക്ഷെ ഇത് കൂടിപ്പോയി. ഇത്ര ചപ്പാത്തി എനിക്ക് വേണ്ട, രണ്ടോ മൂന്നെണ്ണം മതി, കുഴപ്പമില്ല. ഉണ്ടാക്കിയിട്ട് പൊട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ട, പൊടി, ഗോതമ്പിൻ്റെ പൊടി കണ്ടോ, ഗോതമ്പിൻ്റെ പൊടി പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിൽ. സെയിം പൊറോട്ട ഉണ്ടാക്കണ പോലെ എല്ലാവർക്കും ഉണ്ടാക്കണവർക്ക് ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, ഉണ്ടാക്കാത്തവരൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് കണ്ടോ റൗണ്ടായിട്ട് വരും. നമ്മളിങ്ങനെ പരത്തുമ്പോൾ ഇതിങ്ങനെ തിരിക്കാൻ നിൽക്കണ്ട, പൊടി മുക്കാൻ പൊടിയിലാക്കാൻ വേണ്ടി മാത്രം കണ്ട റൗണ്ടായിട്ട്. വർഷങ്ങളെടുത്ത എക്സ്പീരിയൻസ് അത്, ഇന്നില്ല എടുത്തല്ല കേട്ടോ. ഇതിവിടെ വെക്കുക നമ്മൾ. ഇനി അടുത്തത് എടുക്കുക. അപ്പോഴേക്കും ഈ ചൂടാവണ്ട, ഇത് ചൂടായിട്ട് വേണം ഇടാനായിട്ട്. പൊടി മുക്കി അടിപൊളിയായിട്ട് റൗണ്ടായിട്ട് വരും സംഭവം കേട്ടോ. ഈ പപ്പടം ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ. പപ്പടം ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് മെഷർമെന്റ് അല്ലേ വരുന്നത്. ഇത് കേട്ടോ സംഭവം നമുക്ക് കയ്യിൽ ഈ കിച്ചണിൽ ഉണ്ടാക്കാനായിട്ട് കുക്കൊക്കെ ഉണ്ട് കേട്ടോ. കുക്ക് ഹെൽപ്പറൊക്കെ ഉണ്ട്, അവർക്ക് വരും. അപ്പൊ അതിന് മുന്നേ ഞാൻ എൻ്റെ പണി കഴിച്ച് പോകാനുള്ള പരിപാടിക്കാണ്. മച്ചനെ ഇതൊക്കെ നേരത്തെ അത് ഓണല്ലായിരുന്നു.
ആ ഞാനത് ഛർദ്ദിക്കാണ്ട്
വെള്ളമില്ലല്ലോ,
ഒന്നുമില്ല, ഛർദ്ദിണ്ടാക്കാൻ പറയാം. അതൊക്കെ മനസ്സിലില്ലേ? ചപ്പാത്തി ചോട്ട വയ്ക്കുന്ന വെള്ളം
വെള്ളം വരും, വെള്ളം വരും. ഇന്ന് ചപ്പാത്തി ഇല്ല,
सब्जी वब्जी काट लो, तैयारी कर लो।
ആ അങ്ങനെ ഉണ്ടല്ലോ.
പാനിയായതോ? വെള്ളമില്ല അവിടെ, മെസ്സിൽ വെള്ളമില്ല. മെസ്സിലല്ല, പൈപ്പിൽ വെള്ളമില്ല. പൈപ്പിൽ വെള്ളം കഴിഞ്ഞു. നാജി പൂരാ പി കെ ക്ലാസ് കറ
ഇന്നലെ അറിയിപ്പൊന്നും കൊടുത്തില്ല അല്ലേ?
കൊടുത്തുണ്ടാവും. ഇപ്പൊ കാലിയായതല്ല, രാത്രി അങ്ങോട്ട് അല്ല രാവിലെ അങ്ങോട്ട് കാലിയായിട്ടുള്ളതാണ്. ടാങ്കിലെ വെള്ളം കഴിയുന്ന കാരണം അല്ലേ?
അല്ലേ, ഞാൻ ഒരു മണിക്കൊക്കെ പൈപ്പിൽ വെള്ളമുണ്ട്.
ആ അതെ, കുറെ അത്ര പ്രഷർ വരുന്നില്ലല്ലോ. വായിലുള്ള അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും, ഉള്ളിലെ വെള്ളം ഉണ്ടല്ലോ അതിങ്ങനെ വരുന്നുണ്ടാവും.
ഒരു മണിക്ക് ഞാൻ ഭക്ഷണം കഴിച്ച് പൈപ്പിലൊക്കെ ഇടും.
പക്ഷേ ഈ ചൂട് കാലത്തൊക്കെ ഇങ്ങനെ വെള്ളം കിട്ടി കഴിഞ്ഞാൽ എന്താ അല്ലേ? ഇന്ന് ഏഴ് മണിക്ക് പരിപാടി
എന്താ അറിയില്ല. നമുക്ക് പിന്നെ മുൻകൂട്ടി ഓർഡർ തരണ്ട.
തട്ടിയാൽ മതി, തട്ടിയാൽ മതി,
ഏ നമ്മൾ വിളിക്കാൻ വലിയ പണിയൊന്നുമില്ല. മറ്റുള്ളവർ ഞാൻ മുൻകൂട്ടി ഓർഡർ കൊടുക്കില്ല. അപ്പൊ പോയി കമ്മിറ്റാണ്ടാവുന്നത്.
തട്ടിയാൽ മതിയല്ലോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ
ഏഹ് കണ്ടിട്ടില്ലേ? അറിയില്ല, പറയില്ല. അത് നമുക്കറിയില്ല, ഓരോരുത്തരുടെ സ്വന്തമായിട്ടുള്ള കാര്യം.
ആ പറയില്ല വിചാരിച്ചാ പറഞ്ഞില്ല.
ആള് പറയാറുണ്ട്, ആൾ കുഴപ്പമൊന്നുമില്ല.
ആ
ഇത് മറ്റുള്ളവര് ചിലവര് പാരബദ്ധമാണ്. ആൾക്കങ്ങനെ ചപ്പാത്തി പറ്റി കഴിഞ്ഞു. ഇനി ചൂടുള്ള കേട്ടോ. വാതിലടച്ചിടും, കാരണം ഇതിന് ഭയങ്കര ചൂടാ പുറത്ത്. അപ്പൊ എ സി ഇട്ടുണ്ട്, എ സി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
अरे बना ही नहीं है अभी तक।
है इसको पकना बढ़िया कर दिया इसको।
तो क्या करने का मालूम है, थोड़ा एक कप पानी डाल के पहले अदरक सब डाल के उसको पकाओ।
हाँ
नहीं तो ये उबलने पानी ये होने के लिए बहुत टाइम लगेगा।
नहीं पकिया,
नहीं तो क्या करना है कि उसको ढक ढक कर रखो, जल्दी हो जाएगा, उबलेगा बाद में निकालो।
नहीं पकिया, नहीं हो गया।
हाँ
वही तो बाथरूम में जाकर पानी नहीं आएगा।
गए तो नहीं मतलब अच्छा हो गया।
नहीं गया था, अरे झगड़े नहीं किया मैं।
मैंने अपना पार्टी का पानी इस्तेमाल करा, मैं गया
थोड़ा हो जाए, थोड़ा बंद करो बेटा, गर्मी है, पानी भी नहीं है।
सो पानी नहीं है, कुछ नहीं है इधर भी। सो जाओ बाबू, सो जाओ।
क्या करेगा अभी, क्या करेगा? सो जाओ।
सब्जी रेडी करेगा, सब्जी के करना नहीं है।
खाना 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 कैसे खाएगा?
अरे वाटर कूलर में पानी दे दो।
कैमरा बना रहे हैं वीडियो
वही है, तुमको सब उसमें वीडियो करेगा, क्या क्या करता देखने के लिए। तुम लोग किधर क्या क्या करते किचन में वो देखने। कितने बजे आया अभी? चार दस को आया।
पाँच चार दस।
वो करना।
सल्यूट करता हूँ पहले कैमरा में।
हाँ चटा
अच्छा था चटा
चटा पत्ता तो भी तो बीची।
तो भी हाँ अरे चाय देगी सुपर चाय है।
हम्म देखो कब तक करोगे, कब तक
खाने का
അതുകൊണ്ട് കത്തി വന്ന വഴിക്ക് ആട്ട ഉണ്ടാക്കണം. ഫസ്റ്റ് വന്ന ആട്ട, വേറെ ഒന്നും ഒരു പണിയില്ല. ഫ്രിഡ്ജിൽ വെള്ളത്തിൽ ആട്ട ഉണ്ടാക്കട്ടെ.
हम्म क्या चीज?
ആ ടൈമിൽ പിടിച്ചിട്ട് ആ ടൈമിൽ പിടിച്ചിട്ട്
ആ.
भैया कब लाओ?
नहीं अभी अभी मैं बोल रहा था आप अच्छा चाय बनाता है। चाय भी चाय भी चाय भी।
मैं तो पानी ले रहा हूँ, मैं भी
अरे यार पानी के तो नाम ना निशान।
अभी क्या करेगा तो भी क्या करेगा?
धोना पड़ेगा ना इसको थोड़ा सा। थोड़ा इसमें डालो।
लास्ट चपाती, लास्ट अवसर चपाती
अरे वीडियो बोल रहे हैं आप,
है ना, चालू है ना मेरा बेटा, चालू है ना तुम्हारा पूरा पकड़ा मैं। तुम क्या बोल, हाँ तुम क्या क्या बोला क्या नहीं बोला पूरा पकड़ा।
लाइव बना रहे हो क्या?
अच्छा निकला।
ഇരുട്ടാവുണ്ട് ലൈറ്റ് അത് കഴിഞ്ഞു ഉള്ളിൽ ലൈറ്റ് ഇല്ല. നമുക്ക് നമുക്ക് അടുത്ത പ്രാവശ്യം ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കാം. വെളിച്ചമില്ല, വെളിച്ചമില്ല ഉണ്ണി. പാത്രം കഴിയുമ്പോൾ തിരക്കണട്ടാ, നിങ്ങൾ വേറെ ഒന്നും ടെൻഷൻ ഇല്ല. ആറ് മണിയാകുമ്പോഴേക്ക് ഫുഡ് റെഡി ആവണം, ആൾക്കാർക്ക് കൊടുക്കണ്ടേ. ബാങ്കിലാണെങ്കിൽ വെള്ളമില്ല.
अरे कर, कर, करबला में पानी रोका था, वही याद तो नहीं करते आप लोग को।
हाँ
करबला में पानी नहीं रोका था।
പരിപാടി കഴിഞ്ഞു കേട്ടോ.
टंकी में पानी नहीं है।
നമ്മുടെ ചപ്പാത്തി കഴിഞ്ഞു, ചപ്പാത്തി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ അവസാനിച്ചു കേട്ടോ. ഇനി തിന്നാളെ വീഡിയോ അത് കാണിക്കും.